NSS കൊല്ലം താലൂക്ക് യൂണിയൻ ശില്പശാല നടത്തി. കരയോഗങ്ങളുടെയും വനിതാ സമാജങ്ങളുടെയും പ്രവർത്തനം ശക്തിപ്പെടുത്താനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
NSS കൊല്ലം താലൂക്ക് യൂണിയൻ ശില്പശാല നടത്തി. NSS registrar V V Sasidharan Nair ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റി ആരാധന ജനറൽ സെക്രട്ടറി അദ്ദേഹം വിഭാവനം ചെയ്തൊരു പ്രോഗ്രാമാണ് ഈ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ. ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ ഇവിടുത്തെ കണക്കിൽ 28 സ്ഥലങ്ങളിലെ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ, 28 കരയോഗങ്ങളിലെ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് സെക്രട്ടറി തന്ന ഒരു റിപ്പോർട്ടിൽ കാണുന്നത്. ഞാൻ ഈ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളെ പറ്റി വളരെ അധികം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജനറൽ സെക്രട്ടറി വളരെ ആലോചിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഈ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ. ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ എന്നുള്ള പേര് കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ സന്യാസിമാരാക്കാനോ അല്ലെങ്കിൽ അതുപോലൊന്നും അല്ല ആധ്യാത്മിക പഠന കേന്ദ്രം എന്ന് ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആചാരവും നമ്മുടെ മതവും നമ്മുടെ സംഘടനയും ഒക്കെ മനസ്സിലാക്കുന്നതിനോടൊപ്പം ഓരോ കുഞ്ഞുങ്ങളെയും അവരെ ധൈര്യമുള്ള നല്ല പൗരന്മാരായി വളർത്തിയെടുക്കുക.
Union ad hoc committee chairman Adikkad Girish അധ്യക്ഷത വഹിച്ചു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംഘടനാ ശാഖാ manager B Gopalakrishnan Nair, Kottarakkara union secretary C Anilkumar എന്നിവർ ക്ലാസ് നയിച്ചു. അരുൺ രാജ്, വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീകുമാരി നാരായണൻ നായർ, കമ്മിറ്റി അംഗങ്ങളായ കല്ലട വിജയൻ, ആർ ശശിധരൻ നായർ, തച്ചെഴുത്ത് വേണുഗോപാൽ, മണക്കാട് സുരേഷ്, വേണു ജെ പിള്ള, ബി സുരേഷ് കുമാർ, യൂണിയനിലെ 144 കരയോഗങ്ങളിൽ നിന്നുള്ള കരയോഗം വനിതാ സമാജം പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.